ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ കായിക കേരളത്തിൽ കേരളത്തിൽ നിന്നും പ്രശസ്തരായ കായിക താരങ്ങളെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ഇന്ത്യക്ക് വേണ്ടി ടെസ്റ്റ് ക്രിക്കറ്റ് കളിച്ച ആദ്യ മലയാളി ആരാണ്? ടിനു യോഹന്നാൻ. ഇന്ത്യക്ക് വേണ്ടി ടെസ്റ്റ് ക്രിക്കറ്റ് കളിച്ച ആദ്യ മലയാളി ടിനു യോഹന്നാനാണ്. കേരള എക്സ്പ്രസ് എന്നറിയപ്പെടുന്ന ക്രിക്കറ്റ് താരം ആരാണ്? എസ് ശ്രീശാന്ത്. കേരള എക്സ്പ്രസ് എന്നറിയപ്പെടുന്ന ക്രിക്കറ്റ് താരം എസ് ശ്രീശാന്താണ്. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ടീം ക്യാപ്റ്റനായി നിയമിതനാകുന്ന ആദ്യ മലയാളി താരം ആരാണ്? സഞ്ജു സാംസൺ. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ, അതായത് I P എല്ലിൽ രാജസ്ഥാൻ റോയൽസിൻ്റെ ക്യാപ്റ്റനായാണ് സഞ്ജു സാംസൺ തിരഞ്ഞെടുക്കപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ ഇടം നേടിയ മലയാളി ആരാണ്? സഞ്ജു സാംസൺ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ ഇടം നേടിയ മലയാളി സഞ്ജു സാംസണാണ്. ഇന്ത്യൻ ഫുട്ബോളിലെ കറുത്ത മുത്ത്, കാലാഹിരൺ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഫുട്ബോൾ താരം ആരാണ്? I M Vijayan. Indian ഫുട്ബോളിലെ കറുത്ത മുത്ത്, കാലാഹിരൺ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഫുട്ബോൾ താരം I M വിജയനാണ്. അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി ഫുട്ബോൾ താരം ആരാണ്? I M Vijayan. Arjuna award നേടിയ ആദ്യ മലയാളി ഫുട്ബോൾ താരം I M വിജയനാണ്. പ്രഥമ കേരള സൂപ്പർ ലീഗിൻ്റെ അംബാസിഡർ ആരാണ്? I M Vijayan. പ്രഥമ കേരള സൂപ്പർ ലീഗിൻ്റെ അംബാസിഡർ I M വിജയനാണ്. കേരളത്തിൽ നിന്ന് ആദ്യമായി ഒളിമ്പിക്സിൽ പങ്കെടുത്ത ഫുട്ബോൾ കളിക്കാരൻ ആരാണ്? T M Varghese. കേരളത്തിൽ നിന്ന് ആദ്യമായി ഒളിമ്പിക്സിൽ പങ്കെടുത്ത ഫുട്ബോൾ കളിക്കാരൻ ടി എം വർഗീസാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലെ ലണ്ടൻ ഒളിമ്പിക്സിലാണ് ടി എം വർഗീസ് പങ്കെടുത്തത്. വി പി സത്യൻ്റെ ജീവിതം ആസ്പദമാക്കി ജയസൂര്യയെ നായകനാക്കി പ്രജേഷ് സെൻ സംവിധാനം ചെയ്ത സിനിമ ഏതാണ്? ക്യാപ്റ്റൻ. വി പി സത്യൻ്റെ ജീവിതകഥ ആസ്പദമാക്കി ജയസൂര്യയെ നായകനാക്കി പ്രജേഷ് സെൻ സംവിധാനം ചെയ്ത സിനിമയാണ് ക്യാപ്റ്റൻ. ഇന്ത്യൻ ഹോക്കിയുടെ മതിൽ എന്നറിയപ്പെടുന്ന ഹോക്കി താരം ആരാണ്? P R Sreejesh. Indian ഹോക്കിയുടെ മതിൽ എന്നറിയപ്പെടുന്ന ഹോക്കി താരം പി ആർ ശ്രീജേഷാണ്. ഒളിമ്പിക്സിൽ ഇന്ത്യൻ ഹോക്കി ടീമിനെ നയിച്ച ആദ്യ മലയാളി ആരാണ്? P R Sreejesh. ഒളിമ്പിക്സിൽ ഇന്ത്യൻ ഹോക്കി ടീമിനെ നയിച്ച ആദ്യ മലയാളി പി ആർ ശ്രീജേഷാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന അവാർഡ് നേടിയ ആദ്യ മലയാളി ഹോക്കി താരം ആരാണ്? P R Sreejesh. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന അവാർഡ് നേടിയ ആദ്യ മലയാളി ഹോക്കി താരം പി ആർ ശ്രീജേഷാണ്. ഒളിമ്പിക്സിൽ വെങ്കല മെഡൽ നേടിയ രണ്ടാമത്തെ മലയാളി ആരാണ്? P R Sreejesh. ഒളിമ്പിക്സിൽ വെങ്കല മെഡൽ നേടിയ രണ്ടാമത്തെ മലയാളി, അല്ലെങ്കിൽ ഒളിമ്പിക്സിൽ മെഡൽ നേടിയ രണ്ടാമത്തെ മലയാളി പി ആർ ശ്രീജേഷാണ്. പി ആർ ശ്രീജേഷിന് പത്മശ്രീ ലഭിച്ച വർഷം ഏതാണ്? രണ്ടായിരത്തി പതിനേഴ്. രണ്ടായിരത്തി പതിനേഴിലാണ് പി ആർ ശ്രീജേഷിന് പത്മശ്രീ ലഭിച്ചത്. പി ആർ ശ്രീജേഷിന് അർജുന അവാർഡ് ലഭിച്ചത് രണ്ടായിരത്തി പതിനഞ്ചിലുമാണ്. ഒളിമ്പിക്സ് മെഡൽ ജേതാവായ പി ആർ ശ്രീജേഷിന് സംസ്ഥാന സർക്കാർ ഏത് തസ്തികയിലേക്കാണ് സ്ഥാനക്കയറ്റം നൽകിയത്? വിദ്യാഭ്യാസ വകുപ്പിൽ ജോയിൻറ്റ് ഡയറക്ടർ. ഒളിമ്പിക്സ് മെഡൽ ജേതാവായ പി ആർ ശ്രീജേഷിന് സംസ്ഥാന സർക്കാർ വിദ്യാഭ്യാസ വകുപ്പിൽ ജോയിൻറ്റ് ഡയറക്ടർ തസ്തികയിലേക്കാണ് സ്ഥാനക്കയറ്റം നൽകിയത്. ഒളിമ്പിക്സിൽ മെഡൽ നേടിയ ആദ്യ മലയാളി ആരാണ്? മാനുവൽ ഫ്രെഡറിക്. ഒളിമ്പിക്സിൽ മെഡൽ നേടിയ ആദ്യ മലയാളി മാനുവൽ ഫ്രെഡറിക്കാണ്. പയ്യോളി എക്സ്പ്രസ്, ഗോൾഡൻ ഗേൾ, ഏഷ്യയിലെ സ്പ്രിന്റ് രാജ്ഞി എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് പി ടി ഉഷയാണ്. പയ്യോളി എക്സ്പ്രസ്, ഗോൾഡൻ ഗേൾ, ഏഷ്യയിലെ സ്പ്രിന്റ് റാണി എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്നത് പി ടി ഉഷയാണ്. ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി വനിത ആരാണ്? P T Usha. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ മോസ്കോ ഒളിമ്പിക്സിലാണ് പി ടി ഉഷ ആദ്യമായി ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി വനിത പി ടി ഉഷയാണ്. ഒളിമ്പിക്സ് അത്ലറ്റിക്സ് ഫൈനലിലെത്തിയ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? P T Usha. Olympics athletics ഫൈനലിലെത്തിയ ആദ്യ ഇന്ത്യൻ വനിത പി ടി ഉഷയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ ലോസ് ഏഞ്ചൽസ് ഒളിമ്പിക്സിലാണ് പി ടി ഉഷ ഫൈനലിലെത്തിയത്. ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ്റെ ആദ്യ വനിതാ പ്രസിഡന്റ് ആരാണ്? P T Usha. Indian Olympic അസോസിയേഷൻ്റെ ആദ്യത്തെ വനിതാ പ്രസിഡന്റ് പി ടി ഉഷയാണ്. പി ടി ഉഷയുടെ ആത്മകഥയുടെ പേരെന്താണ്? Golden girl. P T ഉഷയുടെ ആത്മകഥയുടെ പേര് ഗോൾഡൻ ഗേൾ എന്നാണ്. ഒരു ഏഷ്യൻ ഗെയിംസിൽ ഏറ്റവും അധികം മെഡൽ നേടിയ മലയാളി താരം ആരാണ്? P T Usha. ഒരു ഏഷ്യൻ ഗെയിംസിൽ ഏറ്റവും അധികം മെഡൽ നേടുന്ന മലയാളി താരം പി ടി ഉഷയാണ്. രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട പ്രഥമ മലയാളി വനിത ആരാണ്? P T Usha. രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യത്തെ മലയാളി വനിത പി ടി ഉഷയാണ്. പി ടി ഉഷയ്ക്ക് സെക്കൻഡിൻ്റെ നൂറിലൊന്ന് അംശത്തിൽ ഒളിമ്പിക്സ് വെങ്കല മെഡൽ നഷ്ടമായത് ഏത് ഒളിമ്പിക്സിലാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ ലോസ് ഏഞ്ചൽസ് ഒളിമ്പിക്സിൽ. പി ടി ഉഷയ്ക്ക് സെക്കൻഡിൻ്റെ നൂറിലൊന്ന് അംശത്തിൽ ഒളിമ്പിക്സ് വെങ്കല മെഡൽ നഷ്ടമായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ ലോസ് ഏഞ്ചൽസ് ഒളിമ്പിക്സിലാണ്. പി ടി ഉഷയുടെ കായിക അധ്യാപകൻ ആരാണ്? O M Nambiar. P T ഉഷയുടെ കായിക പരിശീലകൻ ഒ എം നമ്പ്യാറാണ്. ഉഷ സ്കൂൾ ഓഫ് അത്ലറ്റിക്സ് സ്ഥിതി ചെയ്യുന്നത് കിനാലൂരാണ്. ഇത് കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരിയിലുള്ള കിനാലൂരിലാണ് ഉഷ സ്കൂൾ ഓഫ് അത്ലറ്റിക്സ് സ്ഥിതി ചെയ്യുന്നത്. P T Usha coaching centre സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? Thiruvananthapuram. P T Usha coaching centre സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. പി ടി ഉഷയ്ക്ക് അർജുന അവാർഡ് ലഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നാണ്. പത്മശ്രീ ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലുമാണ്. പി ടി ഉഷയ്ക്ക് അർജുന അവാർഡ് ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലും പത്മശ്രീ ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലുമാണ്.
ഒളിമ്പിക്സ് അത്ലറ്റിക്സ് ഫൈ സെമി ഫൈനലിൽ പ്രവേശിച്ച ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? ഷൈനി വിൽസൺ. ഒളിമ്പിക്സ് അത്ലറ്റിക്സ് സെമി ഫൈനലിൽ പ്രവേശിച്ച ആദ്യ ഇന്ത്യൻ വനിത ഷൈനി വിൽസണാണ്. കോമൺവെൽത്ത് ഗെയിംസിൽ അത്ലറ്റിക്സിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? അഞ്ജു ബോബി ജോർജ്. കോമൺവെൽത്ത് ഗെയിംസിൽ അത്ലറ്റിക്സിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിത അഞ്ജു ബോബി ജോർജാണ്. ലോക അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ കായിക താരം ആരാണ്? അഞ്ജു ബോബി ജോർജ്. ലോക അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ കായിക താരം അഞ്ജു ബോബി ജോർജാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ വേൾഡ് അത്ലറ്റിക്സിൻ്റെ വുമൺ ഓഫ് the year പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അഞ്ജു ബോബി ജോർജിന്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ വേൾഡ് അത്ലറ്റിക്സിൻ്റെ വുമൺ ഓഫ് the year പുരസ്കാരം ലഭിച്ചത് അഞ്ജു ബോബി ജോർജിനാണ്. രണ്ടായിരത്തി ഇരുപതിലെ ബി ബി സിയുടെ മികച്ച ഇന്ത്യൻ കായിക താരത്തിനുള്ള ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അഞ്ജു ബോബി ജോർജിന്. രണ്ടായിരത്തി ഇരുപതിലെ ബി ബി സിയുടെ മികച്ച ഇന്ത്യൻ കായിക താരത്തിനുള്ള ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് പുരസ്കാരം ലഭിച്ചത് അഞ്ജു ബോബി ജോർജിനാണ്. കെ എം ബീനാമോൾക്ക് ഖേൽരത്ന അവാർഡ് ലഭിച്ച വർഷം ഏതാണ്? രണ്ടായിരത്തി രണ്ട്. കെ എം ബീനാമോൾക്ക് ഖേൽരത്ന അവാർഡ് ലഭിച്ചത് രണ്ടായിരത്തി രണ്ടിലും അർജുന അവാർഡ് ലഭിച്ചത് രണ്ടായിരത്തിലുമാണ്. ഖേൽരത്ന പുരസ്കാരം ലഭിക്കുന്ന ആദ്യ മലയാളി ആരാണ്? കെ എം ബീനാമോൾ. ഖേൽരത്ന പുരസ്കാരം ലഭിക്കുന്ന ആദ്യ മലയാളി കെ എം ബീനാമോളാണ്. സ്ക്വാഷ് ലോക റാങ്കിങ്ങിൽ പത്താം സ്ഥാനത്തെത്തുന്ന ആദ്യ ഇന്ത്യക്കാരി ആരാണ്? ദീപിക പള്ളിക്കൽ. സ്ക്വാഷ് ലോക റാങ്കിങ്ങിൽ പത്താം സ്ഥാനത്തെത്തുന്ന ആദ്യ ഇന്ത്യക്കാരി ദീപിക പള്ളിക്കലാണ്. ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്ന ആദ്യ മലയാളി ആരാണ്? C K Lakshmanan. ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്ന ആദ്യ മലയാളി സി കെ ലക്ഷ്മണനാണ്. ഏഷ്യൻ ഗെയിംസിൽ വ്യക്തിഗത ഇനത്തിൽ സ്വർണം നേടിയ ആദ്യ മലയാളി വനിത ആരാണ്? M D Valsamma. Asian ഗെയിംസിൽ വ്യക്തിഗത ഇനത്തിൽ സ്വർണം നേടിയ ആദ്യ മലയാളി വനിത എം ഡി വത്സമ്മയാണ്. മലപ്പുറം എക്സ്പ്രസ് എന്നറിയപ്പെടുന്ന കായിക താരം ആരാണ്? K T Irfan. Malappuram express എന്നറിയപ്പെടുന്ന കായിക താരം കെ ടി ഇർഫാനാണ്. ചരിത്രത്തിൽ ആദ്യമായി നീന്തൽ ഇനത്തിൽ നേരിട്ട് ഒളിമ്പിക്സ് യോഗ്യത നേടിയ ഇന്ത്യൻ താരം ആരാണ്? സജൻ പ്രകാശ്. ചരിത്രത്തിൽ ആദ്യമായി നീന്തൽ ഇനത്തിൽ നേരിട്ട് ഒളിമ്പിക്സ് യോഗ്യത നേടിയ ഇന്ത്യൻ താരം സജൻ പ്രകാശാണ്. ലോകം കണ്ട എക്കാലത്തെയും മികച്ച മലയാളി വോളിബോൾ താരം ആരാണ്? ജിമ്മി ജോർജ്. ലോകം കണ്ട എക്കാലത്തെയും മികച്ച മലയാളി വോളിബോൾ താരം ജിമ്മി ജോർജാണ്. ജിമ്മി ജോർജ് ഇൻഡോർ സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? വെള്ളയമ്പലം, തിരുവനന്തപുരം. തിരുവനന്തപുരത്തെ വെള്ളയമ്പലം എന്ന സ്ഥലത്താണ് ജിമ്മി ജോർജ് ഇൻഡോർ സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിൽ നിന്നുള്ള ആദ്യ അന്താരാഷ്ട്ര ചെസ് ഗ്രാൻഡ് മാസ്റ്റർ ആരാണ്? ഗീതാ നാരായണൻ ഗോപാൽ. കേരളത്തിൽ നിന്നുള്ള ആദ്യ അന്താരാഷ്ട്ര ചെസ് ഗ്രാൻഡ് മാസ്റ്റർ ഗീതാ നാരായണൻ ഗോപാലാണ്.
കേരളത്തിൽ ആസ്ട്രോ ടർഫ് ഹോക്കി സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കൊല്ലം. കേരളത്തിൽ ആസ്ട്രോ ടർഫ് ഹോക്കി സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത് കൊല്ലത്താണ്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ക്രിക്കറ്റ് സ്റ്റേഡിയം ഏതാണ്? കൃഷ്ണഗിരി സ്റ്റേഡിയം. ഇത് വയനാട് ജില്ലയിലാണ്. വയനാട് ജില്ലയിലെ കൃഷ്ണഗിരി ക്രിക്കറ്റ് സ്റ്റേഡിയമാണ് ദക്ഷിണേന്ത്യയിൽ തന്നെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ക്രിക്കറ്റ് സ്റ്റേഡിയം. കായിക താരങ്ങൾക്ക് പെൻഷൻ ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം ഏതാണ്? കേരളം. കായിക താരങ്ങൾക്ക് പെൻഷൻ ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം കേരളമാണ്. കായിക വിദ്യാഭ്യാസം പാഠ്യവിഷയമാക്കിയ ആദ്യ സംസ്ഥാനം ഏതാണ്? കേരളം. കായിക വിദ്യാഭ്യാസം പാഠ്യവിഷയമാക്കിയ ആദ്യ സംസ്ഥാനവും കേരളമാണ്. കായിക നിയമം നിലവിൽ വന്ന ആദ്യ സംസ്ഥാനം ഏതാണ്? കേരളം. കായിക നിയമം നിലവിൽ വന്ന ആദ്യ സംസ്ഥാനം കേരളമാണ്. സ്പോർട്സ് ലോട്ടറി കൊണ്ടുവന്ന ആദ്യ സംസ്ഥാനം ഏതാണ്? കേരളം. സ്പോർട്സ് ലോട്ടറി നിലവിൽ വന്ന ആദ്യ സംസ്ഥാനം കേരളമാണ്. പ്രഥമ വനിതാ പ്രീമിയർ ലീഗിൽ കളിച്ച ആദ്യ മലയാളി ആരാണ്? മിന്നു മണി. പ്രഥമ വനിതാ പ്രീമിയർ ലീഗിൽ കളിച്ച ആദ്യ മലയാളി മിന്നു മണിയാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.